ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിനെ ചൊല്ലി LDFൽ തർക്കം രൂക്ഷം. കാലാവധി അവസാനിക്കുന്ന നിലവിലുള്ള സീറ്റ് വിട്ടു നൽകില്ലെന്ന നിലപാടുമായി കേരള കോൺഗ്രസ് മാണി വിഭാഗം. സീറ്റ് വേണമെന്ന ആവശ്യം CPIയും രേഖാമൂലം CPMനെ അറിയിച്ചിരുന്നു. ഇതുകൂടാതെ RJD, NCP എന്നീ പാർട്ടികളും സീറ്റ് ചോദിച്ച് രംഗത്തുണ്ട്.
ക്യാബിനറ്റ് റാങ്കുള്ള ഭരണപരിഷ്കരണ ചെയർമാൻ പദവി കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നൽകി തങ്ങൾക്ക് നിലവിലുണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് നിലനിർത്തണമെന്നാണ് CPI മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. എന്നാൽ ഈ ഒത്തുതീർപ്പ് ഫോർമുല മാണി ഗ്രൂപ്പ് അംഗീകരിക്കുന്നില്ല. നിലവിൽ ഒരു സീറ്റിൽ CPIക്ക് കാലാവധി അവസാനിച്ചാലും പകരം രാജ്യസഭയിൽ പ്രതിനിധിയുണ്ട്. എന്നാൽ മാണി ഗ്രൂപ്പിലെ ജോസ് കെ മാണിയുടെ കാലാവധി തീരുമ്പോൾ രാജ്യസഭയിൽ പ്രാതിനിധ്യം ഇല്ലാതെയാക്കും. ലോക്സഭയിലുണ്ടായിരുന്ന ഏക MPയും കോട്ടയം തോൽവിയോടെ ഇല്ലാതായി. അതിനാൽ രാജ്യസഭ വേണമെന്ന നിലപാട് ഘടിപ്പിക്കുകയാണ് മാണി വിഭാഗം. ഇതിനിടെ സീറ്റിനായി RJDയും ആവശ്യം ശക്തമാക്കി. സംസ്ഥാന മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ലാത്തതിനാൽ സീറ്റ് വേണമെന്ന് പാർട്ടി സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജും വ്യക്തമാക്കി കഴിഞ്ഞു. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് MV Shreyams കുമാറിനെ രാജ്യസഭയിൽ അയക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. PC ചാക്കോയ്ക്ക് വേണ്ടി NCPയും സീറ്റ് ചോദിച്ചു കഴിഞ്ഞു. നാളെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യങ്ങളാകും പ്രധാനമായും ചർച്ച ചെയ്യുക. Amrita News, Thiruvananthapuram.